ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുന്നതിന് പിന്നാലെ ഇറാൻ ആണവായുധത്തിനടുത്തെത്തിയെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസി. ആണവായുധം നിർമ്മിക്കുന്നതിനാവശ്യമായ യുറേനിയം ഇറാൻ സ്വരൂപിച്ചുവെന്നാണ് ഏജൻസിയുടെ രഹസ്യ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മെയ് പതിനേഴിലെ റിപ്പോർട്ട് പ്രകാരം നാനൂറ്റിയെട്ട് ദശാംശം ആറ് കിലോഗ്രാം യുറേനിയമാണ് ഇറാൻ ശേഖരിച്ചിരിക്കുന്നത്. ഫെബ്രുവരിയിൽ കൈവശമുണ്ടായിരുന്നതിനേക്കാൾ അറുപത് ശതമാനം അധികം യുറേനിയം ഇറാന്റെ കയ്യിൽ ഇപ്പോഴുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഫെബ്രുവരിയിലെ യുറേനിയത്തിന്റെ അളവിൽ നിന്ന് നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് കിലോഗ്രാമിന്റെ വർധനയാണ് ഇറാൻ വരുത്തിയിരിക്കുന്നത്. ആണവായുധം നിർമ്മിക്കാൻ കഴിയുന്ന യുറേനിയത്തിന്റെ തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരണം എന്ന നിലവാരത്തിനടുത്താണ് ഇറാൻ. ഈ നിലവാരത്തിൽ യുറേനിയം സമ്പുഷ്ടീകരിച്ച ആണവായുധമില്ലാത്ത ഏക രാജ്യവും ഇറാനാണെന്ന് I E E A തലവൻ റാഫേൽ മരിയാനോ ഗ്രോസി പറഞ്ഞു. നേരത്തെ ഇറാൻ യു എസ് ആണവ ചർച്ചകളിൽ പുരോഗതിയുണ്ടായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം സംബന്ധിച്ച് ഇരു രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്നുണ്ടെന്നാണ് വിവരം. അതിനിടെ യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്ന് വ്യക്തമാക്കി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി രംഗത്തെത്തിയിരുന്നു. അതിന് യു എസിന്റെ അനുമതി ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യു എസുമായുള്ള ചർച്ചകൾ ഫലപ്രാപ്തിയിലെത്തുമോ എന്നതിൽ തനിക്ക് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചർച്ചകളിൽ ഒരു ഫലവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നും ആയത്തുള്ള ഖമേനി കൂട്ടിച്ചേർത്തു. എന്നാൽ ആണവ പദ്ധതി സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നാണ് ഇറാൻ വാദിച്ചിരിക്കുന്നത്. ആയുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്നും ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിക്കും ഇക്കാര്യത്തിൽ ബോധ്യം വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് രഹസ്യ ആണവ കേന്ദ്രങ്ങളുണ്ടെന്ന് കണ്ടെത്തിയപ്പോഴാണ് ഇറാന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ ഉയർന്നത്. ഇറാനും മറ്റ് മിക്കവാറും എല്ലാ രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുള്ള ആണവ നിർവ്യാപന കരാർ എന്ന ഉടമ്പടിയുടെ ലംഘനമായിരുന്നു ഇത്. വൈദ്യശാസ്ത്രം, കൃഷി, ഊർജ്ജം തുടങ്ങിയ സൈനികേതര ആവശ്യങ്ങൾക്കായി ആണവ സാങ്കേതികവിദ്യ ഉപയോഗിക്കാൻ എൻ പി ടി രാജ്യങ്ങളെ അനുവദിക്കുന്നു. എന്നാൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ഇത് അനുമതി നൽകുന്നില്ല. എങ്കിലും രണ്ടായിരത്തി പതിനെട്ട് Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന ആണവ കരാറിൽ നിന്ന് യു എസ് പിന്മാറുകയും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തതോടെയാണ് തിരിച്ചടിയെന്ന നിലയിൽ ഉടമ്പടിയുടെ പ്രധാന വ്യവസ്ഥകൾ ലംഘിച്ചത്. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനായി ആയിരക്കണക്കിന് അത്യാധുനിക സെൻട്രിഫ്യൂജുകൾ ഇറാൻ സ്ഥാപിച്ചിരുന്നു. ഇത് കരാർ വഴി നിയന്ത്രിച്ചിരുന്നതാണ്. ആണവായുധങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം വരെ ശുദ്ധീകരിച്ച യുറേനിയം ആവശ്യമാണ്. ആണവ കരാർ പ്രകാരം ഇറാന് മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം വരെ സമ്പുഷ്ടീകരിച്ച മുന്നൂറ് കിലോഗ്രാം യുറേനിയം മാത്രമേ കൈവശം വയ്ക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. സാധാരണ ആണവോർജ്ജത്തിനും ഗവേഷണ ആവശ്യങ്ങൾക്കും ഇത് മതിയാകുമെങ്കിലും ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ ഇറാന്റെ കൈവശം അറുപത് ശതമാനം വരെ ശുദ്ധീകരിച്ച ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോഗ്രാം യുറേനിയം ഉണ്ടായിരുന്നുവെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി വ്യക്തമാക്കിയത്. ഇറാൻ ഈ യുറേനിയം വീണ്ടും സമ്പുഷ്ടീകരിക്കുകയാണെങ്കിൽ ഏകദേശം അര ഡസനോളം ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇത് മതിയാകുമെന്നാണ് കണക്കുകൾ. ആണവ പദ്ധതി ആയുധങ്ങൾ നിർമ്മിക്കാനാണെന്ന സംശയത്തെ തുടർന്ന് രണ്ടായിരത്തി പത്ത് മുതൽ ഐക്യരാഷ്ട്രസഭ, അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ എന്നിവർ ഇറാനുമേൽ വിപുലമായ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഉപരോധങ്ങളെ തുടർന്ന് അവർക്ക് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വിൽക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, രാജ്യത്തിന്റെ നൂറ് ബില്യൺ ഡോളർ വിദേശാസ്തികൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇതോടെ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തുകയും കറൻസിയുടെ മൂല്യം ഇടിയുകയും ചെയ്തു. ഇത് പണപ്പെരുപ്പം കുതിച്ചുയരാൻ കാരണമായി. പാശ്ചാത്യ രാജ്യങ്ങളുമായി ഒരു കരാറിലേക്കെത്താൻ ഇതെല്ലാം ഇറാനെ പ്രേരിപ്പിച്ചു. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇറാനും ലോകശക്തികളും Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന കരാറിൽ എത്തുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ China, France, Russia, U K, U S എന്നിവർക്ക് പുറമെ യൂറോപ്യൻ യൂണിയൻ, ജർമ്മനി എന്നിവർ കക്ഷികളായിട്ടുള്ളതാണ് കരാർ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് ഓസ്ട്രേലിയൻ തലസ്ഥാനമായ വിയന്നയിൽ ചേർന്ന ഉച്ചകോടിയിലാണ് കരാർ നിലവിൽ വന്നത്. യു എൻ രക്ഷാസമിതിയിൽ കരാർ സംബന്ധിച്ച പ്രമേയം പാസാക്കിയതോടെ കരാറിന് ഔദ്യോഗിക അംഗീകാരവും ലഭിക്കുകയായിരുന്നു. News desk, Keralakaumudi.